കവളങ്ങാട് ഉപ്പുകുളം റോഡിന്റെ ശോചനീയാവസ്ഥ പരിഹരിക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന വാഴനടീൽ പ്രകടനത്തിനിടയിലേക്ക് സ്ഥലത്തെ വാർഡ് മെമ്പർ കാർ ഓടിച്ചു കയറ്റിയെന്ന ആരോപണം. വാർഡ് മെമ്പറും കവളങ്ങാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായ ടി എച്ച് നൌഷാദിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്.
സി പി എമ്മിന്റെ നേതാക്കൾ ഓരോ ദിവസം മാറി മാറി രാത്രി പന്ത്രണ്ട് മണിക്കും ഒരു മണിക്കെല്ലാം ഈ പഞ്ചായത്തിന്റെ ഹാളിൽ കൊണ്ടുവന്നിരുത്തി വോട്ടുകൾ വെട്ടിമാറ്റപ്പെടുവാണ്. അപ്പൊ ആ രീതിയിലുള്ള ഒരു വലിയ ആ രീതിയിലുള്ള വലിയ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. തികച്ചും തികച്ചും ന്യായമായ തികച്ചും ന്യായമായിട്ടുള്ള
യൂത്ത് കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടന്ന പരിപാടിക്കിടെയാണ് നാടകീയ രംഗങ്ങൾ അരങ്ങേറിയത്. പ്രതിഷേധ പരിപാടി നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്ഥലത്തെ വാർഡ് മെമ്പർ പ്രകടനത്തിനിടയിലേക്ക് കാർ ഓടിച്ചു കയറ്റിയെന്നാണ് ആരോപണം. വാർഡ് മെമ്പറും കവളങ്ങാട് പഞ്ചായത്ത് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും കൂടിയായ ടി എച്ച് നൌഷാദിനെതിരെയാണ് ആരോപണം ഉയർന്നിരിക്കുന്നത്. പ്രതിഷേധത്തിനിടയിലേക്ക് വാഹനം ഓടിച്ചു കടന്നു വരികയും റോഡിൽ നട്ട വാഴ ഇടിച്ചു തെറിപ്പിച്ച് വാഹനം നിർത്താതെ പോവുകയും ചെയ്തുവെന്നാണ് യൂത്ത് കോൺഗ്രസ് കവളങ്ങാട് മണ്ഡലം കമ്മിറ്റി ആരോപിക്കുന്നത്. News desk, K C V news.
അഭ്യർത്ഥിച്ചുകൊണ്ട് ഇവിടെ യൂത്ത് കോൺഗ്രസ് നടത്തിയിട്ടുള്ള സമരത്തിന് എല്ലാവിധ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു.